ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു നാല് മണി പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണ. പത്ത് മിനിറ്റിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിലുള്ള ഒരു പലഹാരമാണ്. ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്, അതൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. പാല് പകുതി വെള്ളം പകുതി വേണമെങ്കിലും എടുക്കാം. അല്ല പാൽ ഇഷ്ടമില്ലാത്തൊരു വെള്ളത്തിൽ ഉണ്ടാക്കാം. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് മാറ്റി ചെയ്യാം കേട്ടോ. പാലിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങി. മുക്കാൽ കപ്പ് ഫൈൻ അരിപ്പൊടിയാണ് കേട്ടോ. ഇടിയപ്പത്തിനൊക്കെ നമ്മൾ യൂസ് ചെയ്യില്ല ആ അരിപ്പൊടി. കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ നെയ്യ്. നെയ്യ് മാവിലേക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ തിളപ്പിക്കാൻ വെച്ചേക്കണ പാല് കുറേശ്ശെ കുറേശ്ശെ ഇതിൽ ഒഴിച്ചിട്ട് ഇടിയപ്പത്തിന് മാവ് കുഴക്കണ പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. മാവ് നല്ലോണം മിക്സ് ചെയ്തു പാലിൽ. ഇപ്പം നല്ല ചൂടുണ്ട്, നമുക്ക് കൈ വെച്ച് കുഴയ്ക്കാൻ പറ്റില്ല. ഒന്ന് കൈ വെച്ച് കുഴയ്ക്കാൻ പാകത്തിന് ചൂടൊന്ന് ആറട്ടെ. കാൽ കപ്പ് പാല് എക്സ്ട്രാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മാവ് കൈ വെച്ച് കുഴയ്ക്കാൻ പാകത്തിന് തണുത്തുണ്ട്. കുറച്ച് ചൂടുള്ളപ്പോൾ തന്നെ ഇത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മാവ് നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടില്ല. നമ്മൾ പാല് ചേർക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എന്നാലും ഒന്നും കൂടി നമുക്ക് നല്ലതായിട്ട് കുഴച്ചെടുക്കാം. കയ്യിൽ ഒട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് എണ്ണ എന്തെങ്കിലും പുരട്ടിക്കോളോ. മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചു. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇതിനുള്ള ഒരു ഫില്ലിങ് റെഡിയാക്കാം. പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് ചൂടാവുമ്പോൾ ഇതിലേക്ക് അര കപ്പ് റവ ചേർക്കാം. വറുത്ത റവയാണ്, എന്നാലും നമ്മൾ നെയ്യിലൊന്ന് വറുത്തെടുക്കണം. റവ നെയ്യിൽ വറുത്തു. ഇത് വേറെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. പാൻ ചൂടാവുമ്പോൾ ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ചേർക്കാം. വെള്ളം തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കാം. മുക്കാൽ കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഈ ഫില്ലിങ്ങിന് മധുരം എപ്പോഴും കുറച്ച് കൂടുതൽ ഉണ്ടാവണം, എന്നാലേ നമുക്ക് കഴിക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കാൽ ടീസ്പൂൺ ഓറഞ്ച് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നല്ലോണം തിളക്കട്ടെ. തിളച്ച് പഞ്ചസാരയൊക്കെ നല്ലോണം അലിഞ്ഞതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചേക്കണ റവ ചേർക്കാം. റവ ചേർക്കുമ്പോൾ ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ട് ചേർക്കുക. ഇനി ഇത് നല്ല തിക്കാക്കി എടുക്കാം നമുക്ക്. റവ ഒന്ന് തിക്കാവാൻ തുടങ്ങി. ഈ സമയത്ത് നമുക്ക് കുറച്ച് കാഷ്യൂ ചേർക്കാം. ഞാൻ കാഷ്യൂ ചേർക്കണേ, നിങ്ങൾക്ക് ഏതൊക്കെ നട്ട്സാണോ ഇഷ്ടം അതൊക്കെ ചേർക്കാം കേട്ടോ. മുന്തിരിയൊക്കെ ചേർക്കാം. ഇതിൽ അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂണും കൂടി നെയ്യ് ചേർക്കാം.
ഇത് കുറച്ചും കൂടി ഒന്ന് തിക്കാക്കി എടുക്കാം. റവയുടെ മിക്സ് നല്ലോണം തിക്കായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്ക് ഈ മിക്സ് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. മിക്സ് നല്ലോണം തണുത്തു. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി ഉണ്ടാവും. ഇനി നമുക്ക് പലഹാരം റെഡിയാക്കാം. രണ്ട് വാഴയില എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം. നെയ്യോ വെളിച്ചെണ്ണ ഏതായാലും കുഴപ്പമില്ല കേട്ടാ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നെയ്യ് തേച്ച ഭാഗം ഈ ഇലയുടെ മുകളിൽ വെക്കുക. ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ച് നമുക്കിതൊന്ന് അമർത്തി കൊടുക്കാം. റെഡിയാക്കി വെച്ചേക്കണ ഫില്ലിങ്ങിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് എടുത്ത് നടുക്ക് വെച്ച് കൊടുക്കാം. എന്തോരം ഫില്ലിങ് വേണോ അതനുസരിച്ച് വെച്ച് കൊടുക്കുക കേട്ടാ. ഇനി നമുക്ക് ഈ ഇല ഒന്ന് മടക്കാം. മടക്കി കറക്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടാ. ഇതുപോലെ നമുക്ക് എല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടാ. എല്ലാ അടയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഇല ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇല ഇല്ലാണ്ട് നമുക്ക് ഇതേപോലെ എടുക്കാൻ പറ്റൂട്ടാ. ഇത് ഒട്ടിപ്പിടിക്കുക ഒന്നുമില്ല. ഇല ഇല്ലാണ്ടാ നിങ്ങൾ വെക്കണേന്നുണ്ടെങ്കിൽ ഇതുപോലെ മുകളിൽ മുകളിൽ വെക്കരുത്, അപ്പോൾ ഒട്ടിപ്പിടിക്കും. മുകളിൽ മുകളിൽ വെക്കാണ്ട് നമുക്ക് സ്റ്റീമറിൽ എത്ര വെച്ച് വേവിച്ചെടുക്കാൻ പറ്റുമോ അതുപോലെ വേവിച്ചെടുക്കാം. അടച്ച് നമുക്ക് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റായി നമുക്ക് തുറക്കാം. എല്ലാ അടയും വെന്തു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അട തണുത്തു. നമുക്കിത് ഇലയിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റാം. ഒട്ടും ഒട്ടിപ്പിടിക്കില്ല കേട്ടാ. ഇത് നമുക്ക് എല്ലാം ഇതുപോലെ ഇലയിൽ നിന്ന് വിടിയിച്ചെടുക്കാം. അടയെല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ഇതിൻ്റെ ഉള്ളും കൂടി നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയാ. അത്രയും സോഫ്റ്റും അടിപൊളി ടേസ്റ്റാണ്. നമ്മളെല്ലാവരും അട ഉണ്ടാക്കുന്നവരാണ്. പക്ഷെ ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.